എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. മഹാഭാരതം ഈ പേര് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്നത് എന്താണ്? ധർമാധർമ്മത്തിന്റെ യുദ്ധം, വീരന്മാരുടെ കഥകൾ, ശ്രീകൃഷ്ണന്റെ തന്ത്രങ്ങൾ. പക്ഷേ ഈ മഹാ ഇതിഹാസത്തിന്റെ താളുകൾക്കിടയിൽ അധികമാരും ശ്രദ്ധിക്കാതെ പോയ ചില കഥാപാത്രങ്ങളുണ്ട്. ജന്മം കൊണ്ടും ജീവിതം കൊണ്ടും തിരസ്കരിക്കപ്പെട്ടവർ. അവരുടെ കാഴ്ചപ്പാടുകളിലൂടെ മഹാഭാരതത്തെ വായിക്കാൻ കഴിഞ്ഞാൽ എങ്ങനെയിരിക്കും? ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് അങ്ങനെ ഒരു നോവലാണ്. മഹാഭാരതത്തെയും അതിലെ ധർമ്മങ്ങളെയും പുതിയൊരു വെളിച്ചത്തിൽ കാണിച്ചു തരുന്ന ആർ രാജശ്രീയുടെ ആത്രേയകം. കുരുക്ഷേത്ര യുദ്ധത്തിൽ നിർണായകമായ പങ്കുവഹിച്ച ശിഖണ്ഡി എന്ന കഥാപാത്രം. യഥാർത്ഥത്തിൽ അദ്ദേഹം ആരായിരുന്നു? അപമാനിക്കപ്പെട്ട് പലായനം ചെയ്യേണ്ടി വന്ന ഒരു രാജകുമാരന്റെ കഥയാണിത്. മഹാഭാരതത്തിലെ ശിഖണ്ഡിയെക്കുറിച്ച് കേൾക്കാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. കുരുക്ഷേത്ര യുദ്ധത്തിന്റെ ഗതിയെ തന്നെ മാറ്റിമറിച്ച അംബയുടെ പുനർജന്മമെടുത്ത ശിഖണ്ഡി. എന്നാൽ ഈ നോവൽ പറയുന്നത് ശിഖണ്ഡിയുടെ കഥയാണെങ്കിലും നോവലിൽ ഒരിടത്ത് പോലും ആ പേര് ഉപയോഗിച്ചിട്ടില്ല എന്നത് ശ്രദ്ധേയകരമായ കാര്യം തന്നെയാണ്. പകരം ദ്രുപദപുത്രനായ നിരമിത്രൻ എന്ന പേരാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ നോവൽ നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് ആത്രേയകമെന്ന അജ്ഞാത ദേശത്തേക്കാണ്. മരുന്നുകളുടെ സുഗന്ധം നിറഞ്ഞു നിൽക്കുന്ന, രോഗികളും രാജദ്രോഹികളും അശരണരും എത്തിച്ചേരുന്നൊരിടം. ഇവിടേക്കാണ് അപമാനിതനായ രാജകുമാരൻ നിരമിത്രൻ അഭയം തേടിയെത്തുന്നത്. ദശാർണവും പാഞ്ചാലവും തമ്മിലുള്ള സഖ്യത്തിനു വേണ്ടി മാത്രം നടത്തിയ ഒരു വിവാഹം. ആദ്യ രാത്രി തന്നെ നിരമിത്രനിലെ സ്ത്രീത്വം തിരിച്ചറിഞ്ഞ രാജകുമാരി തന്റെ മണിയറ വിട്ട് ഇറങ്ങിപ്പോകുന്നു. കുലം മുടിക്കാനായി പിറന്നവനെ പ്രസവിച്ചവൾ എന്ന തെറ്റിന്റെ പേരിൽ സ്വന്തം മകന് മുമ്പിൽ രാജാവ് തന്റെ ഭാര്യയെ ഗാഢമായി ഭോഗിക്കുന്നു. ദുഃഖഭാരവും അപമാനവും പേറി നിരമിത്രൻ തന്റെ രാജകൊട്ടാരവും സുഖസൗകര്യങ്ങളും പിന്നിലുപേക്ഷിച്ച് പലായനം ചെയ്യുകയായിരുന്നു. അങ്ങനെ നിരമിത്രൻ ആത്രേയകത്തിലേക്ക് എത്തിച്ചേരുന്നു. നഷ്ടപ്പെട്ട കന്യകാത്വം പോലും പെണ്ണിന് തിരികെ നൽകാൻ കഴിവുള്ള വൈദ്യപാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന ഇളയും മുത്തച്ഛൻ ചൂടകനും താമസിക്കുന്ന ആത്രേയകം. ഈ നോവൽ പറയുന്നത് വെറുമൊരു കഥയല്ല, മറിച്ച് ധർമ്മം, അധർമ്മം, പാപം, പുണ്യം തുടങ്ങിയ ജീവിത പ്രഹേളികകളെ പുതിയൊരു രീതിയിൽ വ്യാഖ്യാനിക്കുകയാണ്. വിജയമെന്ന വാക്കിന്റെ അർത്ഥത്തെ ഇതടിമുടി മാറ്റിയെഴുതുന്നു. കൊന്നതും കീഴടക്കിയതും സ്വന്തം നിഴലിനെ തന്നെയാണ് എന്നുൾക്കാഴ്ചയാണ് ഈ നോവൽ നമുക്ക് നൽകുന്നത്. എല്ലാ കാലവും യുദ്ധങ്ങളിൽ തോൽക്കുന്നത് സ്ത്രീകൾ തന്നെയാണ്. ഉലൂപിയും ഹിഡുംബിയും ചിത്രാംഗതയും അർജുനന്റെ സ്വാർത്ഥതയ്ക്ക് മുമ്പിൽ ഇരയാവുന്നതിനെപ്പറ്റി നോവലിൽ പറയുന്നുമുണ്ട്. നിരമിത്രനെ പോലെ മനുഷ്യത്വവും അനുകമ്പയുമുള്ളവർ മാത്രമാണ് ധർമ്മം തോറ്റുപോകുന്നതിൽ കുറ്റബോധം കൊണ്ട് നീറുന്നുള്ളൂ.
മനുഷ്യർ സ്വന്തം വീഴ്ചകൾ കാണാൻ ശ്രമിക്കുന്നില്ല എന്നും തങ്ങളുടെ പരാജയങ്ങളുടെ ഭാരം കയറ്റാൻ പറ്റിയ ചുമൽ ജീവിതാന്ത്യം വരെ അവരന്വേഷിച്ചുകൊണ്ടേയിരിക്കും എന്നുമുള്ള നോവലിലെ വരികൾ ഓരോ വായനക്കാരനെയും ചിന്തിപ്പിക്കും. വിജയിച്ചിട്ടും തോൽപ്പിക്കപ്പെട്ട നിരമിത്രനിലെ സ്നേഹത്തിൻ്റെ ഇടമാണ് ആത്രേയകം. സാധാരണ പുസ്തകങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കാഴ്ചപ്പാടുകളെയും ചിന്തകളെയും വേറിട്ടൊരു തലത്തിൽ സമീപിക്കാൻ ഈ നോവൽ നമ്മളെ പ്രേരിപ്പിക്കും. ഇതുവരെയും ആത്രേയകം വായിച്ചിട്ടില്ലാത്തവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും വായിച്ചു നോക്കുക. ഇനി വായിച്ചവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു പുസ്തകവുമായി കാണുന്നവരേക്കും ഹാപ്പി റീഡിംഗ്.